Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഗൗതവും അതുപോലെ ആമിയും കൂടി അവിടെ ഇരുന്നിങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ ഡിസ്ചാർജിൻ്റെ കാര്യങ്ങളും മറ്റും പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ അവർക്കാർക്കും യാതൊരു ഉത്തരവാദിത്വവുമില്ല. സ്വന്തം റിസ്കിൽ തന്നെ ആമിയെ ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ഗൗതം ആമിയോട് ഇങ്ങനെ പറയുക. അപ്പോൾ ആമി പറയുന്നത് കേട്ടപ്പോഴേക്കും വല്ലാതെ ആയിട്ടോ. അപ്പോൾ ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്ത എനിക്ക് വേണ്ടി എഗ്രിമെൻ്റ് വെക്കാനൊരു ഡോക്ടറോ, എന്തൊക്കെയല്ലേ ഗൗതം എന്നൊക്കെ ചോദിക്കണു. അപ്പോൾ എങ്ങനെയാ ആമി നിനക്ക് ചിരിക്കാൻ പറ്റുന്നതെന്ന് ഗൗതം ചോദിച്ചപ്പം എനിക്കറിയില്ല എന്ന് പറഞ്ഞു ആമി. ജീവിതത്തിൽ താങ്ങാൻ പറ്റാത്തതിലധികം പ്രശ്നങ്ങൾ വന്നു കഴിയുമ്പോൾ തലച്ചോറെ ഒരു ഫിൽറ്റർ ഇടണം എന്ന് പറയില്ലേ, ആ ഒരവസ്ഥയെന്ന് തന്നെ പറയാം ഇതിനെ. എനിക്കറിയില്ല, വേദനയും ഭയവും പോലും ഇപ്പോൾ ഒരുതരം തണുത്ത തമാശകൾ മാത്രമായിട്ടേ നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും എന്നൊക്കെ പറഞ്ഞ് ആമി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെ കേട്ട് ഗൗതത്തിന് ആകെ സങ്കടമായിട്ടിരിക്കുക. ആ അതൊക്കെ പോട്ടെ, എന്താ ഗൗതമിൻ്റെ പ്ലാൻ അത് പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പോൾ ഡിസ്ചാർജ് എഴുതി വന്നാലുടനെ നമുക്കിവിടെ നിന്ന് പോകണമെന്ന് ഗൗതം ആമിയോട് പറയുന്നു. അപ്പോൾ പോലീസുകാർ പരിശോധനയും മറ്റോ നടത്തിയോ എന്ന് ചോദിച്ചപ്പോൾ അറിയില്ല, ഒന്നും കൃത്യമായി അറിയില്ല, ഗൗതം പറഞ്ഞതുകൊണ്ട് ഞാൻ ക്യാൻറ്റീനിൽ പോയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും അവരുടെ മുന്നിലെങ്ങാനും ചെന്ന് പെട്ടോ എന്ന് ചോദിച്ചപ്പം ഇല്ല, ഞാൻ പുറകിലെ ഡോറിലൂടെ ഇറങ്ങി കുറേ ചുറ്റിത്തിരിഞ്ഞപ്പോഴേ ഒരു ചെറിയ വഴി കണ്ടു, ആ വഴിയിലൂടെ ഞാൻ പോയതെന്നൊക്കെ ആമി പറയാം. മറ്റാരുടെയും കണ്ണിപ്പെടാതെ ഞാൻ അവിടെ പോയിരുന്നു. എന്തായാലും ആ വഴി എനിക്കറിയാവുന്നത് കൊണ്ട് നമുക്കിവിടുന്ന് പോകാനും എളുപ്പമാണ്, ആരുടെയും കണ്ണിൽപ്പെടാതെ ആ റിസപ്ഷനിൽ എൻ്റെ ഫ്രണ്ടിൽ ചെന്ന് ഇറങ്ങാനും നമുക്ക് കഴിയും എന്നൊക്കെ ആമി ഇങ്ങനെ പറഞ്ഞു. ആഹാ, അതൊക്കെ കൊള്ളാമല്ലോ, അങ്ങനെ വഴിയൊക്കെ താൻ കണ്ടുപിടിച്ചല്ലേ, എന്തായാലും ഞാനൊന്ന് പോയി അന്വേഷിച്ച് നോക്കാം ഡിസ്ചാർജിൻ്റെ കാര്യം കേട്ടോ എന്നും പറഞ്ഞ് ഗൗതം പോകാൻ തുടങ്ങുമ്പോൾ, അല്ല നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്ന് ഗൗതം എന്നോട് പറഞ്ഞില്ലല്ലോ. അത് പിന്നെ ആദ്യം നമ്മളിവിടെ നിന്ന് പുറത്തിറങ്ങട്ടെ ആമി, അതിനുശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പറയുന്ന അത്ര പേടിക്കാനൊന്നും ഇല്ലല്ലോ, ഇല്ല കേട്ടോ. എൻ്റെ മുഖമോ ഫോട്ടോയോ മറ്റാർക്കെങ്കിലും അറിയാമോ? പോലീസിൻ്റെ കയ്യിൽ പോലും ഇല്ലല്ലോ, പിന്നെന്താ ഗൗതം? എന്തെങ്കിലും സംശയത്തിൽ പിടിച്ചാൽ കാണിക്കാൻ വല്ല ID പ്രൂഫും ഉണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് നമ്മുടെ ആമി ഇങ്ങനെ വല്ലാതെ ഒന്ന് ഞെട്ടി. അതൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അത് തന്നെയാ സംശയം ഉണ്ടാക്കാനുള്ള ഏക കാരണമെന്ന് ഗൗതം പറയുമ്പോൾ അതെനിക്കറിയാം ഗൗതം എന്ന് ആമിയും പറഞ്ഞു. എല്ലാം എവിടെ ചെന്ന് അവസാനിക്കുമെന്നുള്ള ആശങ്കയിൽ അതിനെപ്പറ്റിയൊന്നും ആലോചിക്കാറേ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ആമി ഇങ്ങനെ തൻ്റെ അവസ്ഥകൾ പറയുക കേട്ടോ. എനിക്കും സത്യം പറഞ്ഞ ഒരു രൂപവും ഇല്ല, എല്ലാവരോടും വാക്കു പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത് അവാർഡ് ഫംഗ്ഷന് ചെല്ലാമെന്ന്. അയ്യോ ഗൗതം, അത് പാലിക്കണ്ടേ, ആ വാക്ക് പാലിക്കണ്ടേ? ചടങ്ങുകളും നേട്ടങ്ങളും ഒക്കെ ഇനിയും വരും, പക്ഷേ ഞാൻ നന്ദയുടെ കൂടെ തന്നെ ഉണ്ടാകും, ഇന്നത് പറ്റില്ല എന്നും പറഞ്ഞ് ആ ഗൗതം ഇങ്ങനെ പറയുക. അപ്പോൾ തൻ്റെ കൂടെ ഞാനില്ലെങ്കിൽ തനിക്ക് ആരുമില്ല, തൻ്റെ അവസ്ഥ അതുപോലെ എൻ്റെ സൂരജിൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ അതാ ഞാനിപ്പോൾ ഓർക്കുന്നതെന്ന് ഗൗതം പറഞ്ഞ്. സൂരജ് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല അവൻ നിങ്ങൾക്ക് നൽകിയ സ്നേഹം ഇങ്ങനെ പതിന്മടങ്ങായി അവൻ്റെ കുഞ്ഞിന് നിങ്ങൾ തരുമെന്ന്. അപ്പോൾ അവൻ നൽകിയ ആ സ്നേഹം തന്നെയാണ് ഞാൻ ഇന്ന് തിരിച്ച് നൽകുന്നത്. നമ്മൾ എന്ത് കൊടുക്കുന്നോ അത് നമുക്ക് ഉറപ്പായും തിരിച്ച് കിട്ടിയിരിക്കും ആമി, അതൊന്നിന് 10 തന്നെ തിരിച്ച് കിട്ടിയിരിക്കുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കെന്താ ക്ലാസ് എടുക്കുകയാണെന്ന് ആമി ചോദിച്ചപ്പോൾ നിനക്കല്ല, നിന്റെ വയറ്റിൽ കിടക്കുന്ന സൂരജിൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് ആമിയോടെല്ലാം പാക്ക് ചെയ്ത് വെച്ചു, ഞാൻ ഡിസ്ചാർജിൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് ഗൗതം അങ്ങനെ പോണു. അപ്പോൾ ഗൗതം അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ കേട്ടോ, നിൻ്റെ വലിയച്ഛൻ നിന്നെ ഉപദേശിച്ചിട്ട് പോയത്, അതൊക്കെ എൻ്റെ പൊന്നുമോൻ കേൾക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനോട് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക ആമി. എന്നിട്ട് അന്നത്തെ കാര്യങ്ങളെപ്പറ്റിയൊക്കെ ആലോചിക്കാം. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഗൗതം നേരെ അവിടെ റിസപ്ഷനിൽ ചെന്നു ഡിസ്ചാർജിൻ്റെ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്യണം എന്നുള്ള കാര്യം അവർ പറഞ്ഞു. ഓക്കേം പറഞ്ഞു ഗൗതം അങ്ങനെ അങ്ങോട്ട് നിൽക്കാം. കറക്റ്റ് സമയത്താണ് ദേ നമ്മുടെ നന്ദയും പിങ്കിയും കൂടെ അങ്ങോട്ടേക്ക് വലതുകാല് വെച്ച് കയറി ചെല്ലുന്നത്. അപ്പോൾ ഒരുപക്ഷെ ഗൗതം സാർ ഇവിടെ വന്നിരിക്കുന്നത് എന്തെങ്കിലും ഡ്യൂട്ടിയുടെ ഭാഗമായിട്ടാണ് എന്നാണെങ്കിലോ, എന്താ അതാണ് വാസ്തവമെങ്കിലോ എന്നൊക്കെ നമ്മുടെ നന്ദ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് മറന്നോ? ഗർഭിണിയായൊരു പെണ്ണിനെ ഭർത്താവിനെ പോലെ താങ്ങി പിടിച്ച് നടത്തിക്കൊണ്ട് പോവാൻ ഏത് ഡിപ്പാർട്ട്മെൻറ്റാ ഡ്യൂട്ടിക്ക് അസൈൻ ചെയ്യുന്നതെന്ന് പിങ്കി ചോദിച്ചു നന്ദയോട്. എനിക്ക് ഉറപ്പാ നമ്മളിവിടെ വന്നത് വെറുതെ ആവില്ല എന്ന്. ഗൗതമിനെയും അഭിരാമിയെയും കയ്യോടെ പിടിക്കാനായിട്ട് പറ്റും. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി സമയം കളയണ്ടെന്നും പറഞ്ഞ് പോവുക. ഗൗതം റിസപ്ഷനിൽ നിൽക്കുന്നു. ഗൗതത്തിന്റെ അരികിലേക്ക് ഇവർ നടന്നു വരുന്നു. അപ്പോൾ ഒരു പേപ്പർ കൊടുത്തിട്ട്, സാർ ഇത് നേഴ്സിംഗ് റൂമിൽ നിന്ന് മേടിച്ചതാണ്, അതുപോലെ ഇത് ഫാർമസിയിൽ നിന്ന് വാങ്ങിച്ച് ഈ മരുന്നെല്ലാം ഇവിടെ കൊണ്ട് തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഫാർമസി എവിടെയാണെന്ന് ചോദിച്ചു. ആ പെണ്ണ് പറഞ്ഞു കൊടുത്തു. പെണ്ണ് പറഞ്ഞ് ഫാർമസിയിലേക്ക് ഗൗതം പോകുന്നു. ഇവർ അന്നേരത്തേക്ക് ആ സ്ഥലത്തേക്ക് വരുന്നു. നമ്മൾ എന്തെന്നും പറഞ്ഞ് അവിടെ ചെന്ന് സംസാരിക്കുന്നത് പിങ്കി എന്ന് നന്ദ ചോദിക്കുമ്പോൾ, ആഹാ അഭിരാമി എന്ന് പറയുന്ന ഒരു പെണ്ണിനെ ഇവിടെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടോ എന്ന് നമ്മൾ ചോദിക്കും. പേഷ്യൻസിൻ്റെ വിവരം അവർ നമുക്ക് തരുമോ എന്ന് നന്ദ ചോദിച്ചപ്പം ആദ്യം നമുക്ക് ചോദിച്ച് നോക്കാം, തന്നില്ലെങ്കിൽ എന്ത് വേണമെന്ന് നമുക്ക് അപ്പം നോക്കാമെന്ന് പറഞ്ഞു പിങ്കി. നീ വാ അങ്ങനെ പറഞ്ഞ് വിളിച്ച് കൊണ്ടുപോയിട്ട് ഈ റിസപ്ഷനിൽ നിൽക്കുന്ന പെണ്ണിനോട് അഭിരാമി എന്ന് പറയുന്ന ഒരു പേഷ്യൻ്റ് അവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ പിങ്കി. അപ്പോഴേക്കും ഈ പെണ്ണിങ്ങനെ നോക്കുവാണ് ഇവർ രണ്ടുപേരെയും മാറി മാറി. അപ്പം നിങ്ങളാരാ അഭിരാമിയുടെ എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ ബന്ധുക്കാരാ, ക്ലോസ് റിലേറ്റീവ്സ് ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ഗൗതം അങ്ങനെയെങ്കിൽ നിങ്ങൾ അഭിരാമിയെ വിളിച്ചു നോക്കിയാൽ പോരെ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും രണ്ടുപേരും ഇങ്ങനെ വല്ലാണ്ടായിട്ട് ഇങ്ങനെ നിൽക്കുക. സോറി മാഡം, പേഷ്യൻറ്റിൻ്റെ വിവരങ്ങൾ അപരിചിതർക്കൊന്നും തരാൻ നിവർത്തിയില്ല എന്നിങ്ങനെ പറയുമ്പം, അയ്യോ അത് പിന്നെ ഞങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങൾ ക്ലോസ് റിലേറ്റീവ്സ് ആണെന്ന്, അപ്പോൾ എനിക്കങ്ങനെ തോന്നിയില്ല, സോറി എന്നാ പുള്ളിക്കാരി ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും പിങ്കിയും അതുപോലെ നന്ദയും ഇങ്ങനെ വല്ലാതെ ആയിട്ടോ, അപ്പോൾ കിട്ടില്ല എന്ന് ഉറപ്പായി. ഷോ, ഇവിടെ നിന്നിട്ട് കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല എന്ന് നന്ദ പറഞ്ഞു. മറ്റേതെങ്കിലും ഹോസ്പിറ്റലായിരിക്കുമോ എന്ന് ചോദിച്ചപ്പം ഒരിക്കലുമല്ല, എൻ്റെ റിലേറ്റീവ് കൃത്യമായിട്ട് തന്നെ പറഞ്ഞതാ ഈ ആശുപത്രിയുടെ പേരെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ഗൗതം അതെല്ലാം നടന്നിറങ്ങി വരുന്നു, അതായത് ഫാർമസിയിൽ നിന്ന് മരുന്നൊക്കെ മേടിച്ച്. അപ്പോൾ അവരവിടെ നിന്ന് ഇതിനെപ്പറ്റി പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അതിൽ നടന്ന് നീങ്ങുന്നു. അങ്ങനെ നടന്ന് നീങ്ങി അവരെവിടെയാണെന്ന്, അതായത് ഗൗതവും അതുപോലെ നമ്മുടെ അഭിരാമിയും എവിടെയാണെന്ന് നോക്കി അവർ പോണു. ഈ സമയത്ത് ഇവിടെ ഫാർമസിയിൽ നിന്ന് മേടിച്ച മരുന്ന് കൊണ്ടുവന്ന പെണ്ണിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോൾ സാർ ഇനി പൊയ്ക്കോ, ഇനി കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അല്ല ബില്ല് അടയ്ക്കണ്ടേന്ന് ചോദിച്ചപ്പം അഡ്വാൻസ് തന്നതിൽ നിന്ന് പിടിച്ചിട്ടുണ്ട് സാർ എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ thank you ശരിയെന്ന് പറഞ്ഞ് നമ്മുടെ ഗൗതം അവിടെ നിന്ന് അങ്ങ് പോയി. ഗൗതം അങ്ങ് പോയപ്പോഴത്തേക്കും ഈ പെണ്ണാണെങ്കിൽ അവിടെ നിൽക്കുന്നു. അന്നേരത്തേക്കും നന്ദയും പിങ്കിയും കൂടെ അതിൽ അന്വേഷിച്ച് നടക്കുന്നു. അപ്പോൾ അതിൽ നേഴ്സ് വന്നപ്പോഴത്തേക്കും വേഗം അതിനെ പിടിച്ച് നിർത്തിയിട്ട് അഭിരാമിയുടെ കാര്യം ചോദിക്കാനായിട്ട് തുടങ്ങുക. ഞങ്ങളുടെ ഒരു ക്ലോസ് റിലേറ്റീവ് ഇവിടെ ഉണ്ടായിരുന്നു, അപ്പോൾ ഞങ്ങൾക്ക് അവരെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരവിടെ ഉണ്ടോ എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പോൾ ഈ ഡോക്ടറും വലിയ ഇതൊന്നും പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ ഒന്നും പറയാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ആദ്യം ഡോക്ടർ ഒന്നും പറഞ്ഞില്ല. പക്ഷേ ഇവർ വീണ്ടും വീണ്ടും ചോദിച്ചു കഴിഞ്ഞപ്പോൾ അഭിരാമിയുടെ റൂം നമ്പർ 103 ആണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇവർ ഞെട്ടി. വേഗം നന്ദ പിങ്കി എന്നും പറഞ്ഞിങ്ങനെ വിളിച്ചപ്പം ഞാൻ പറഞ്ഞതിപ്പോൾ എങ്ങനെ ഇരിക്കുന്നു, അഭിരാമി ഇവിടെ ഉണ്ട് എന്ന് തറപ്പിച്ചു പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി അഭിരാമിയെ നോക്കി പോകുക. നീ വാ, ഇനി ഒട്ടും താമസിക്കേണ്ട, കയ്യോടെ പിടിക്കാൻ രണ്ടിനെ, നീ വാ എന്നും പറഞ്ഞു. പിങ്കിയാണ് നിനക്ക് ഉത്തരവാദിത്ത ബോധം കൂടുതൽ കാണിക്കുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഈ 103-ലേക്ക് വിട്ടുപോവുക. ആ സമയത്ത് അവർ റൂമിൽ നിന്ന് ഇറങ്ങിയിരുന്നു. അവർ റൂമിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോരുക. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ആ ഇടവഴിയിലൂടെ ഇങ്ങനെ പോരുന്നു. ഇവരിങ്ങ് പോകുന്ന സമയം പുറകിലൂടെയാണ് നന്ദയും പിങ്കിയും കൂടി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അങ്ങനെ അവിടെ ചെന്നു, ഇവർ റൂം കണ്ടുപിടിച്ചു. അങ്ങനെ റൂമിൽ ചെന്ന് നോക്കി, അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരാരും ആരെയും കാണാതെ വന്നപ്പോഴത്തേക്കും നീ വാ എന്നും പറഞ്ഞു പിങ്കി നന്ദയും കൂട്ടിക്കൊണ്ട് ആ വഴി വരുമ്പോൾ ഇവർ ഈ വഴി പോണു. അങ്ങനെ ആ വഴിയും ഈ വഴിയുമായിട്ട് ഇവരിങ്ങനെ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുക. തൊട്ട് പിന്നാലെയാണെന്ന് ഓർക്കണം, ഗൗതത്തിൻ്റെയും അഭിരാമിയുടെയും പിന്നാലെ അവരുള്ളത്. പാവം ഗൗതം ഇതൊന്നും അറിയുന്നുമില്ല. അങ്ങനെ അവർ അന്വേഷിച്ച് വീണ്ടും ദേ അങ്ങോട്ടേക്ക് ചെന്നു. അതായത് ആ റിസപ്ഷൻ്റെ അടുത്തേക്ക് ചെന്നു. അവിടെ ചെന്നിട്ട് അവിടുത്തെ റിസപ്ഷനിസ്റ്റോട് ദേഷ്യപ്പെട്ടു. നിങ്ങളിതുവരെ പോയില്ലേ എന്ന് ആ പെണ്ണ് ചോദിച്ചപ്പം ഞങ്ങളിങ്ങോട്ട് ഇവിടുന്ന് പോകാനായിട്ട് വന്നതല്ലല്ലോ എന്ന് പറയുക പിങ്കി. മര്യാദയുടെ ഭാഷയിലാണ് നിങ്ങളോട് ഞങ്ങൾ രണ്ടുപേരും അഭിരാമി എന്ന പേഷ്യൻറ്റിൻ്റെ വിവരങ്ങൾ ചോദിച്ചത്, അപ്പം നിങ്ങൾക്ക് തരാൻ പറ്റില്ല അല്ലേ? അപ്പോൾ ഹോസ്പിറ്റലിലെ റൂൾ അത് എന്ന് മേഡം പറഞ്ഞപ്പോൾ പുറത്തും നിയമങ്ങളുണ്ട്, നിങ്ങൾ പറയാത്ത വിവരങ്ങൾ ഞങ്ങൾക്കറിയാം. റൂം നമ്പർ 103-ലായിരുന്നില്ലേ അഭിരാമി ഉള്ളത് എന്ന് പിങ്കി ചോദിച്ചപ്പോഴത്തേക്ക് ആ പെങ്കൊച്ചിങ്ങനെ വല്ലാതെ ആയിട്ടോ. അപ്പോൾ ഞങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞില്ലെങ്കിൽ ബാക്കി ചോദ്യങ്ങൾ നിന്നോട് പോലീസ് ചോദിക്കുമെന്ന് നന്ദ പറഞ്ഞു. അപ്പോൾ എന്താ മേഡം എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇനി ഉണ്ടാകാതിരിക്കാനാണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞു. അതെ 103-ലായിരുന്നു എന്ന് ആ പെങ്കൊച്ച് പറഞ്ഞു. കാരണം അത് പേടിച്ചിട്ട് പറഞ്ഞാട്ടോ.
പക്ഷേ അവരിപ്പോൾ അവിടെ ഇല്ലല്ലോ എന്ന് നന്ദ പറയുമ്പം അവർ ഡിസ്ചാർജ് വാങ്ങി പോയല്ലോ എന്ന് പറഞ്ഞ് അത് കേട്ടപ്പോഴേക്കും വന്നത് വെറുതെ ആയോ എന്നുള്ളൊരിതിൽ നിൽക്കാം. അഭിരാമിയുടെ കണ്ടീഷൻ വളരെ മോശമായിരുന്നു, പക്ഷെ അവരുടെ ഹസ്ബൻഡ് നിർബന്ധിച്ച് ഡിസ്ചാർജ് വാങ്ങി പോയതാ എന്ന് പറയുമ്പം അവരുടെ ഡീറ്റെയിൽസ് രജിസ്റ്റർ ഉണ്ടാവുമല്ലോ എന്ന് കാണിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ആ പെങ്കൊച്ച് അതെടുത്ത് കാണിച്ചു. ശരിയാ, അതെടുത്ത് കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അതിൽ ഹസ്ബൻഡിൻ്റെ സ്ഥാനത്ത് ഗൗതത്തിൻ്റെ പേരാണ്. ഇത് കണ്ട് പിങ്കി ആദ്യം ഞെട്ടി, പിങ്കി തല കറങ്ങി നിൽക്കുന്നു. അത് കഴിഞ്ഞ് നന്ദേനെ കടിച്ചു. നന്ദ അതിനേക്കാൾ ഒച്ചത്തിൽ തല കറങ്ങി എന്ന് പറയുന്നത് പോലെ ഞെട്ടി വിറച്ചിങ്ങനെ നിൽക്കുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ പേപ്പർ പിങ്കി നന്ദയുടെ കയ്യിൽ നിന്ന് പിടിച്ചു വലിച്ചിങ്ങ് മേടിച്ചു. നന്ദ ഇങ്ങനെ മരവിച്ച് നിൽക്കുകയല്ലേ. അത് കഴിഞ്ഞ് പിന്നെ പിങ്കി അത് അവരുടെ കയ്യിലേക്ക് കൊടുത്തു. അവരുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് നന്ദയെ വിളിച്ചിങ്ങ് മാറി നിൽക്കുക. ഇപ്പം ഞാൻ പറഞ്ഞു എങ്ങനെ ഇരിക്കുന്നെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് നന്ദ ഭയങ്കര കരച്ചിലാണ്. ഇപ്പം നീ ഇങ്ങനെ ഇവിടെ നിന്ന് കരയരുതെന്ന് പറഞ്ഞു പിങ്കി. ദേ നമുക്കിവിടെ അടുത്ത് ഏതെങ്കിലും ഹോസ്പിറ്റൽ ഉണ്ടോ എന്ന് അന്വേഷിക്കാമെന്നൊക്കെ പറഞ്ഞ് പിങ്കി നന്ദയും കൂട്ടിക്കൊണ്ട് ഇങ്ങനെ പോവുക. അങ്ങനെ അവർ രണ്ടുപേരും വേറൊരു ഹോസ്പിറ്റലിലേക്ക് ചെന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം എന്താ നീ മടുത്തോ എന്ന് ചോദിച്ചു ഗൗതം. അപ്പം ഓ ഞാൻ എത്ര ഭേദമായി കഴിഞ്ഞെന്ന് യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായതെന്ന് അഭിരാമി പറഞ്ഞു. അതിന് എത്ര ദൂരം നീ യാത്ര ചെയ്തെന്നാ? പഴയ ഹോസ്പിറ്റലിൽ നിന്നും ഒരു 25 കിലോമീറ്റർ അതിൽ കൂടുതൽ നിന്നും വന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അത്രയും കിലോമീറ്റർ യാത്ര ചെയ്തോളൂ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, 2 മണിക്കൂറോളം ആയല്ലോ എന്ന് ആമി അന്നേരം പറയുന്നു. സത്യം പറഞ്ഞാൽ ഈ ജില്ല വിട്ട് വേറെ എവിടെയെങ്കിലും പോയി റൂം എടുക്കേണ്ടതാ, ആമിക്ക് യാത്ര ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണെന്ന് ഗൗതം ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിറങ്ങാനാണോ ഗൗതത്തിൻ്റെ തീരുമാനം ചോദിച്ചപ്പോൾ പിന്നല്ലാതെ അത്രയും ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഡോക്ടറെന്നാണ് നീ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അത് മൈൻഡ് ചെയ്യാതിരിക്കാൻ പറ്റുമോ? എവിടെയാകുമ്പോൾ കുറച്ച് കൂടുതൽ കെയർ കിട്ടും, ബെറ്റർ ട്രീറ്റ്മെൻറ്റും കിട്ടുമെന്നൊക്കെ ഗൗതം ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ കൂടുതൽ നല്ലതിന് കൂടുതൽ പണമാകും, അങ്ങനെയാ ഈ ലോക തത്വം എന്ന് ആമി അന്നേരം ഗൗതത്തിനോടും പറഞ്ഞു. എൻ്റെ കയ്യിൽ പണമില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ പണമുണ്ട്, അപ്പോൾ ഒരു പ്രശ്നമില്ലല്ലോ എന്ന് ഗൗതം. ആര് പറഞ്ഞു അതും പ്രശ്നം തന്നെയാണ് എന്ന് ആമി ഗൗതത്തിനോട് പറയുക. ഗൗതം ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് എനിക്കറിയാം, അതിൻ്റെ കൂടെ പണം ചെലവാക്കേണ്ടിയും കൂടെ വരുന്നത് കൂടുതൽ കഷ്ടമല്ലേ എന്ന് ചോദിച്ചു. ഞാനേ ഒരു ഉത്തരവാദിത്തം ഏറ്റുപോയി, അത് തീരും വരെ എനിക്ക് കൂടെ നിന്നല്ലേടോ പറ്റൂ, ഇട്ട് കളഞ്ഞിട്ട് പോരാൻ പറ്റുമോ? നമുക്ക് ഏതെങ്കിലും ക്ലിനിക്കിലോ ഗവൺമെൻറ് ഹോസ്പിറ്റലിലോ പോയാലോ ഗൗതം? ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മുഖം അങ്ങനെ ആൾക്കാർക്ക് പരിചയമൊന്നും ഇല്ല എന്ന്. എൻ്റെ മുഖം പരിചയമുള്ളവരുണ്ട്, എപ്പോഴും തന്നോടൊപ്പം നടന്നാലേ അത് പ്രശ്നം തന്നെയാണ് എന്ന് ഗൗതം ആമിയോട് പറയുക. ഒരു കാര്യം ഞാൻ തന്നോട് ചോദിക്കട്ടെ, തൻ്റെ മുഖം പരിചിതമല്ലെന്ന് താൻ പറഞ്ഞില്ലേ? ഒരു പേരല്ലാതെ ഒരു ഫോട്ടോ പോലും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കിട്ടിയിട്ടുമില്ല.
അതിൻ്റെ അർത്ഥം തനിക്ക് വീണ്ടും പഴയ ജീവിതത്തിലേക്ക് മടങ്ങിപ്പോകാൻ കഴിയുമെന്നല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല ഗൗതം, ഇല്ല, എല്ലാം അറിയാവുന്നവരുണ്ട് ചിലർ, അത് വീട്ടിലും. അവരൊരിക്കലും ഇനി എന്നെ വീട്ടിലേക്ക് സ്വീകരിക്കില്ല എന്നെനിക്കറിയാം. ചാർജ് ചെയ്തു വെച്ച ടൈം ബോംബിനെ പോലെയാ എന്നെക്കുറിച്ചുള്ള ഓർമ്മകൾ അവർക്ക്. അതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ ഞാൻ അഭിരാമിയാണെന്ന് ലോകം അറിയാതെ മരിച്ചു പോണേ എന്ന് പ്രാർത്ഥിക്കുന്ന അമ്മയും അനിയത്തിമാരുമായി എനിക്കുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ട് ഗൗതം ഇങ്ങനെ വിഷമിക്കുന്നു. അപ്പോൾ എന്നെക്കൊണ്ടുള്ള അപമാനം അവർക്ക് താങ്ങാവുന്നതിനപ്പുറമാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആമി തൻ്റെ ജീവിതത്തിലും വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ പറയുന്നു. ഒരു തീവ്രവാദിയും ഒരു പോലീസുകാരനും ഒരിക്കലും ചേരാത്ത ഒരു കോമ്പിനേഷനാണ്, അത് തനിക്ക് അറിയാവോന്ന് ചോദിച്ചു ഗൗതം. ഞാനല്ല, ഗൗതമാണ് അത് തിരിച്ചറിയേണ്ടത്, രക്ഷപ്പെട്ടു പോവേണ്ടതെന്ന് പറയുമ്പോൾ അതിനുള്ള മനസ്സ് അതെനിക്ക് വരുന്നില്ല എന്ന് ഗൗതം ആമിയോട് പറയുന്നു. എന്തോ എല്ലാം നഷ്ടപ്പെട്ടു പൊയ്ക്കോട്ടെ, മനസാക്ഷിയുടെ മുന്നിൽ തല കുനിക്കാതെ എനിക്ക് നിൽക്കാവല്ലോ, ഞാൻ അത്ര മാത്രമേ ആമി ഇപ്പോൾ ആലോചിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ നല്ലവനാ, വിശ്വസിക്കാൻ കൊള്ളാവുന്നവനുമാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗൗതത്തെക്കുറിച്ച് ആമി പറയുന്നു കേട്ടോ. പല തവണയായി ഞാനിത് നിങ്ങളോട് പറയുന്നില്ലേ, എനിക്ക് എന്നോട് തന്നെ ആശ്ചര്യം തോന്നുകയാണെന്ന് ആമി ഇങ്ങനെ ഗൗതത്തിനോട് പറയുമ്പോൾ ഗൗതം ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. അപ്പോൾ എന്റെ ഭർത്താവിനെ കൊല്ലിച്ചവനാ നിങ്ങൾ, എന്നിട്ടും നിങ്ങൾ എന്നോട് എന്തിനാ ഇങ്ങനെ കാണിക്കുന്നത് ചോദിച്ചു. അപ്പോൾ അതിൽ എന്താ സംഭവിച്ചതെന്ന് ആമിക്ക് നന്നായിട്ട് തന്നെ അറിയാവുന്നതല്ലേ. അപ്പോൾ ആ മരിച്ചു വീണത് എൻ്റെ സൂരജാണെന്ന് അറിഞ്ഞപ്പോൾ നെഞ്ചിന് മീതെ ഒരു വെട്ട് കിട്ടിയ ഒരു അനുഭവമായിരുന്നു എനിക്ക്. അടിമുടി കിടുങ്ങിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ പറയുന്നു കേട്ടോ. ഞാൻ പോയി ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് വരാം, മെഡിക്കൽ റിപ്പോർട്ടും ടെസ്റ്റിൻ്റെ റിപ്പോർട്ടും ഒക്കെ അദ്ദേഹത്തിന് കിട്ടിക്കാണും, ഞാൻ സംസാരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഡോക്ടർ വരില്ല ഗൗതം, സമയം ഇത്രയ്ക്കൊക്കെ ആയില്ലേ എന്ന് ചോദിച്ചു. നാളെ വരത്തുള്ളൂ എന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഗൗതം തിരിച്ചു പോയിക്കോളാൻ പറഞ്ഞു. നാളെ ഫംഗ്ഷൻ ഉള്ളതല്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ഗൗതം ഇങ്ങനെ നോക്കുക കേട്ടോ, പോണോ വേണ്ടയോ എന്ന്. അപ്പോൾ പൊയ്ക്കോ, എനിക്ക് ഒരു കുഴപ്പമില്ല, താൻ വെറുതെ പേടിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പം നീ പറയുന്നത് പോലെ അത്ര നിസ്സാരമൊന്നും അല്ല ആമി കാര്യങ്ങൾ, പുതിയ ഡോക്ടറാ, കണ്ടും സംസാരിച്ചും എല്ലാം കൃത്യമാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ എനിക്ക് പോവാനായിട്ട് പറ്റത്തുള്ളൂ. അത് കേട്ടപ്പോൾ അത് കഷ്ടാവുമല്ലോ ഗൗതം, നന്ദ ആകെ വിഷമിക്കും എന്ന് പറഞ്ഞു നമ്മുടെ ആമി. അപ്പോൾ പാവമാണ് പാവമാണ് എൻ്റെ നന്ദ എന്ന് ഗൗതം പറയുന്നു. അങ്ങനെ നന്ദയെക്കുറിച്ചൊക്കെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എനിക്ക് എന്ത് പറ്റി ഇങ്ങനെ ഒരു വിഷമം ഓർത്ത് വിഷമിക്കായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ഗൗതം എന്തുകൊണ്ട് അവളോട് സത്യം തുറന്ന് പറയാത്തത്, അറ്റ്ലീസ്റ്റ് നന്ദയോടെങ്കിലും അത് തുറന്ന് പറഞ്ഞുകൂടെ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ നല്ല കാര്യമായി, ഞാനത് പറഞ്ഞാലേ തീർന്നു. നല്ല ഒന്നാം തരം പോലീസുകാരൻ്റെ മോളാ അവള്, ഒരു തൊപ്പിയും ലാത്തിയും ജന്മനാ തന്നെ അവളുടെ കയ്യിലുണ്ട്. നിന്നെപ്പറ്റി ഒരു ക്ലൂ എങ്കിലും കിട്ടിയാലേ അവളുടെ നീതിബോധം ഉണരും, പോലീസേ ഇവിടെ പറന്നെത്തും എന്നൊക്കെ പറഞ്ഞപ്പം അത്രയ്ക്ക് മിടുക്കിയാണോ നന്ദാന്ന് ചോദിച്ചു ആമി. മിടുക്കിയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇക്കാര്യത്തിൽ ഞാൻ ആരെയും വിശ്വസിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം പറയാം, വിശ്വസിക്കാൻ പാടില്ല എന്ന്.
അങ്ങനെ ആമിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്തും നടന്നോട്ടെ ഗൗതം, നിങ്ങൾ തന്നെ എന്നെ നിയമത്തിന് ഏൽപ്പിച്ചു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയല്ലേ? എൻ്റെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അത് പക്ഷേ എല്ലാം പറഞ്ഞുറപ്പിച്ച് ഒരു കീഴടങ്ങലാമി. അവിടെ നിനക്ക് ഒരു മാപ്പ് സാക്ഷിയുടെ പരിഗണന കിട്ടിയേക്കും എന്നും അതുപോലെയല്ല നേരിട്ട് വന്ന് അവർ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയാലെന്നും പറഞ്ഞു. അപ്പോൾ അതെനിക്കറിയാം എന്ന് ആമി പറയാം. അതിഭീകരമായ പീഡനങ്ങൾ, ടോർച്ചറിങ് ഒക്കെ ഉണ്ടാകുമെന്ന് എനിക്കറിയാം. എല്ലാം പ്രതീക്ഷിച്ച് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നതെന്നൊക്കെ ആമി പറയാം. അപ്പോൾ സകലതും നമ്മൾ പോലീസിന് മുന്നിൽ കുമ്പസരിക്കും അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ അങ്ങനെ തന്നെ ആവണം എന്നൊന്നും ഇല്ലയെന്ന് പറഞ്ഞു ഗൗതം. അപ്പോഴും റിസ്ക് ഗൗതമിനാണല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം അതൊന്നും സാരമില്ല, എല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് ഗൗതം ഇങ്ങനെ ആമിയുമായിട്ടിരുന്ന് സംസാരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.